ഈ അന്ധരും അജ്ഞരുമായ ജനതയെ, തോന്നിയവാസം ജീവിക്കുന്ന ജനതയെ സാഹോദര്യം, ശരിയും നന്മയും ശരിയും തെറ്റും എന്തൊക്കെയെന്ന് പഠിപ്പിച്ച് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, ഏതെല്ലാം തരത്തിൽ എന്നുള്ള ജീവിതചര്യകൾ പഠിപ്പിച്ചു കൊണ്ടുവന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജനതക്ക്. അങ്ങനെ ആ ജനതയ്ക്ക് അപ്പപ്പോൾ ഉണ്ടാകുന്ന ജീവിത വിഷമങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സമൂഹത്തിനും ജനതക്കും സമൂഹത്തിനും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ആളുകളും ഒരു ദിവസം വെള്ളിയാഴ്ച പള്ളിയിൽ വന്ന് ചേരാനും ആ പള്ളിയിൽ 4 ലോഹർ നിസ്കാരം 4 റക്കാത്തുള്ളത് 2 റക്കാത്തായിട്ട് ചുരുക്കി 2 റക്കാത്ത് കുത്തുബക്കായിട്ട് മാറ്റിവെച്ച് ആ കുത്തുബയിലൂടെയാണ് ആ സാഹചര്യത്തിൽ ആ ജനതയ്ക്ക് ഉണ്ടാകുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളും വിഷമങ്ങളും ജീവിതത്തിലെ ദുസ്സഹമായ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ തരണം ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഓരോ പ്രയാസങ്ങളിലും എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഇതാണ് ആ കുത്തുബ. അതിന് വേണ്ടിയിട്ടാണ് ആഴ്ചയിൽ ഒരു ദിവസം 2 റക്കാത്ത് നമസ്കാരം കട്ടാക്കി കുത്തുബ വെച്ചിരിക്കുന്നത്. അതിനാണ് ഈ ജനങ്ങളെ വിളിച്ചു വരുത്തി സമ്മേളനം നടത്തുന്നത്, സമ്മേളിക്കുന്നത്. അവർക്ക് ജീവിതത്തിൽ വന്നു ചേർന്ന സാഹചര്യത്തിൽ വന്നു ചേർന്ന കഷ്ടനഷ്ട ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കാൻ ഇതാണ് കുത്തുബ. അല്ലാതെ അന്ന് പറഞ്ഞ ആ അറബിയിൽ ഓതിയത് ഇന്ന് ഓതി കൊടുക്കലല്ല വേണ്ടത്. ഇന്ന് സമൂഹത്തിനും ആ ജനതക്കും വരുന്ന പ്രയാസങ്ങൾ എങ്ങനെ പരിഹരിക്കണം, ഏതെല്ലാം രീതിയിൽ അത് നിങ്ങൾ തരണം ചെയ്യണം, പ്രവർത്തിക്കണം എന്നുള്ള ഉപദേശ നിർദ്ദേശമാണ് ഈ മുസ്ലിമുകൾ പള്ളികളിൽ വെള്ളിയാഴ്ചകളിൽ കുത്തുബക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ അറബിയിൽ പണ്ട് പാടിയ പാട്ട് ഇന്ന് പാടി കൊടുക്കലല്ല അവർ.
അതാണ് ജുമുഅയുടെ ഉദ്ദേശമല്ലേ?
അതാണ് ജുമയുടെ വെള്ളിയാഴ്ചകളിലെ ജുമയുടെ ഉദ്ദേശ ലക്ഷ്യം. അത് അന്ന് റസൂലുള്ള ചെയ്തു പോന്ന് അതുപോലെ ആയിരിക്കണം ഇന്നും നമ്മൾ ചെയ്തു പോരേണ്ടത്. ഓക്കെ.
നടക്കണ ആ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളല്ലേ കുത്തുബ?
ആ പ്രശ്നങ്ങളും സാഹചര്യത്തിൽ വരുന്ന പല പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, പ്രവർത്തിക്കണം എന്നുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ അത് അതിജീവിച്ച് അതിന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഉപദേശ നിർദ്ദേശങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കുക ഇമാമിങ്ങൾ.
ഇമാമികൾ.
അവരാണ് ഖാദിയാർ, ഈ ജഡ്ജി എന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു നാടിന്റെ മഹലിന്റെ ജഡ്ജിയാണല്ലോ ഖാദിയാർ.
അതെ, നാടിന്റെ കളി.
ആ അടിസ്ഥാനത്തിലാണ് ആള്.
ഈ
അതിലെല്ലാം ഉൾപ്പെടില്ലേ ഇന്നത്തെ കുട്ടികൾക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസം?
എല്ലാം എല്ലാം എല്ലാം
ആ പ്രദേശം സ്വീകരിക്കേണ്ട നിലപാട്, ആ മഹല്ല് സ്വീകരിക്കേണ്ട
ആ നാട്ടുകാർ.
അതിനാണ് അവിടുത്തെ നാട്ടുകാർ തന്നെ അവിടെ 40.
ഇതിനാണ് ജുമായ.
ആ നാട്ടിലെ 40 ആളെ.
ഓക്കെ.